നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. South Africa ക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പര കളിക്കാൻ ഇന്ത്യൻ ടെസ്റ്റ് സ്ക്വാഡിനെ ഇന്നലെ പ്രഖ്യാപിക്കുമ്പോൾ Mohamed Shami ഉണ്ടാകുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. കാരണം അദ്ദേഹം ഇപ്പോൾ രഞ്ജി ട്രോഫിയിൽ കിടിലൻ ബൗളിംഗ് പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അജിത് അഗാർക്കറും സംഘവും അദ്ദേഹത്തെ വീണ്ടും അവഗണിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇവർ തമ്മിലുണ്ടായിട്ടുള്ള വാക്പോര് എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. ഒരാൾ ഒരു ഭാഗത്തിരുന്ന് പറയുന്നു, Shami മറ്റൊരു ഭാഗത്തിരുന്ന് പറയുന്നു. ഡൽഹിയിലൊരു ഇവൻറ്റിലാണ് അജിത് അഗാർക്കർ പറഞ്ഞത്, Shami ഫിറ്റല്ല, Shami ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആൻസർ പറയുമായിരുന്നു. If he is fit, why wouldn't we have a bowler like Shami? അദ്ദേഹവുമായിട്ട് ഞാൻ ചില ഘട്ടങ്ങളിൽ സംസാരിച്ചിരുന്നു. ഇംഗ്ലീഷ് ടൂറിന് അദ്ദേഹത്തെ പിക്ക് ചെയ്യാൻ വേണ്ടി കരുതിയിരുന്നതാണ്, പക്ഷേ ഫിറ്റായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഓസ്ട്രേലിയൻ ടൂറിനുള്ള സ്ക്വാഡിലും ഇട്ടില്ല. വൺ ഡേ മത്സരങ്ങളുണ്ടല്ലോ, അതിനൊന്നും ഉൾപ്പെടുത്തിയില്ല. അതിനെക്കുറിച്ച് പറഞ്ഞത് ഷമിയുടെ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് അറിവില്ല എന്നാണ്. എന്താണ് ചീഫ് സെലക്ടർ പറയുകയാണ്. അപ്പോൾ Shami പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്, "Let him say whatever he wants." അവന് അദ്ദേഹത്തിന് പറയാനുള്ളതൊക്കെ പറയട്ടെ, പക്ഷേ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഞാനിപ്പോൾ എങ്ങനെ ബൗൾ ചെയ്യുന്നുള്ളതെന്ന്, എല്ലാം നിങ്ങളുടെ കണ്ണിന് മുന്നിലുണ്ട്. അതായത് അദ്ദേഹം രഞ്ജി ട്രോഫിയിൽ മികച്ച പ്രകടനമാണ് നടത്തുന്നത്, അത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ എന്നാണ് Shami പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാവരും കരുതിയിരുന്നു. ഇപ്പോൾ രഞ്ജി ട്രോഫിയിൽ അദ്ദേഹം രഞ്ജി ട്രോഫി മത്സരങ്ങൾ ബംഗാളിന് വേണ്ടി കളിച്ചത് 3 മത്സരങ്ങളാണ്. അതിൽ നിന്ന് 15 വിക്കറ്റുകളാണ് പിഴുതത്. അതായത് 15.53 ആവറേജിലാണ് വിക്കറ്റുകൾ പിഴുതെടുത്തത്. 37.2 സ്ട്രൈക്ക് റേറ്റിലായിരുന്നു അതൊക്കെ വന്നത്. സോ കിടിലൻ ബൗളിംഗ് പ്രകടനം Shami നടത്തിയപ്പോൾ എല്ലാവരും കരുതി South Africa ക്കെതിരെയുള്ള ടെസ്റ്റ് സീരീസിൽ അദ്ദേഹം സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തുമെന്ന്. രഞ്ജി ട്രോഫി കളിക്കാമെങ്കിൽ പിന്നെ അദ്ദേഹം ഫിറ്റാണെന്ന കാര്യത്തിൽ തർക്കമേയില്ല. എന്നിട്ടും അദ്ദേഹത്തെ ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയില്ല. എന്താണ് കാരണം എന്നുള്ളത് വിശദീകരിക്കേണ്ടത് അജിത് അഗാർക്കറാണ്. പക്ഷേ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്, ഇനിയും എന്ത് ചെയ്യണം ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്താൻ മുഹമ്മദ് ഷമിക്ക്? ഇപ്പോൾ South Africa ക്കെതിരെയുള്ള ഈ ഒരു സ്ക്വാഡിൽ പേസർമാരായിട്ടുള്ളത് ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, പിന്നെ Akash Deep എന്നിവരാണ്. സോ നിതീഷ് കുമാർ റെഡ്ഡി പേസ് ബോളിംഗ് ഓൾറൗണ്ടറായിട്ടും സ്ക്വാഡിലുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ത്യയുടെ ഒരു പേസ് അറ്റാക്ക്. തീർച്ചയായിട്ടും Mohamed Shami അതിൽ ഈ ഒരു സ്ക്വാഡിൽ ഇടമർഹിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഷമിയുടെ ഇന്ത്യൻ ടീം കരിയർ അവസാനിക്കുകയാണോ അല്ലെങ്കിൽ അത് ഓൾറെഡി അവസാനിച്ച് കഴിഞ്ഞുവോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. 35-കാരനായിട്ടുള്ള Mohamed Shami ഇന്ത്യക്ക് വേണ്ടി 64 ടെസ്റ്റ് മത്സരങ്ങളും 108 ODI മത്സരങ്ങളും 25 T20I മത്സരങ്ങളും കളിച്ചിട്ടുള്ളയാളാണ്. 64 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം 229 ടെസ്റ്റ് വിക്കറ്റുകൾ പിഴുതെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഫോമിലാണ്, പഴയകാല പ്രതാപം പറഞ്ഞല്ല, ഇപ്പോൾ നല്ല ഫോമിലാണ് ഡൊമസ്റ്റിക് ക്രിക്കറ്റിലുള്ളത്. But still selection committee chairman Ajit അഗാർക്കർക്കും selection കമ്മിറ്റിക്കും അദ്ദേഹത്തെ അങ്ങ് ടീമിലേക്ക് എടുക്കാൻ സമയമായില്ല, അല്ലെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ പ്രകടനം പിടിച്ചിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.